ഹലോ, അസ്സലാമു അലൈക്കും. ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള സാലഡ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് നമുക്കിതൊന്ന് കലക്കി വെക്കാം. നമുക്കൊരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. നമ്മുടെ പാലെല്ലാം തിള വന്നുണ്ട്. അപ്പം ഒന്ന് തീ കുറച്ചിടാം നമുക്ക്. തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഇവിടെ കസ്റ്റാർഡ് കലക്കിയതുണ്ടല്ലോ, അത് ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒഴിച്ചപ്പോൾ തന്നെ കുറുകി വന്നാണ്ട. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ഇനി ഇതൊന്ന് തണുക്കണ വരക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ഒന്ന് തണുത്ത് കഴിയുമ്പോഴേ ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ചൂടോടുകൂടി ഫ്രിഡ്ജിൽ കൊണ്ടേ വെക്കരുത്. കസ്റ്റാർഡൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഇതൊന്ന് ഒന്നുകൂടെ കുറുകി വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് ഞാൻ കസ്റ്റാർഡ് തണുപ്പിച്ച് നല്ല തണുപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ചു കൊടുക്കുക. നമ്മുടെ ഫ്രൂട്ട്സുകളൊക്കെ അരിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം തണുക്കാനായിട്ട് വെച്ചിരുന്നേച്ച്. ഞാൻ ആപ്പിളാണ് ഇട്ട് കൊടുത്തേക്കണത്. അത് വീഡിയോ പിടിച്ചപ്പോൾ അത് കിട്ടിയില്ല. ആപ്പിൾ കട്ട് ചെയ്തിട്ട് ഞാൻ പഞ്ചസാര നീരിൽ കുറച്ച് നേരം ഇട്ട് വെച്ചേനെ. എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്പിളാണ് എടുത്തേക്കണത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. ഒരു ഏത്തപ്പഴം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ഞാൻ ഒരു മാങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു മാതളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഈ പച്ച ഈന്തപ്പഴമാണ് അതിട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ബദാം കട്ട് ചെയ്തത്, കുറച്ച് കശുവണ്ടി കട്ട് ചെയ്തത്, നമ്മുടെ കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്, അതിട്ട് കൊടുക്കട്ടെ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സുകളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡാണ് കേട്ടോ. ഐസ്ക്രീമിൻ്റെയൊക്കെ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് സാലഡാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. നമുക്കിനി ഒരു സെർവിങ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് സാലഡാണ്. നമ്മുടെ സാലഡ് വളരെ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ.